Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഡെയിലി ബൂസ്റ്ററിൻ്റെ 33-ാമത്തെ ദിവസമാണിന്ന്. അങ്ങനെ ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക് ശരിക്കും ഡെയിലി ബൂസ്റ്റർ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ച് തുടങ്ങിയതല്ല ഈ ഒരു സീരീസ് എന്ന് പറയുന്നത്. SCERT തുടങ്ങിയപ്പോൾ അതിൻ്റെ പാരലായിട്ട് ഇംഗ്ലീഷും മലയാളവും മാത്സും കൂടി വേണമല്ലോ എന്ന് കരുതി ജസ്റ്റ് ഞാനൊന്ന് തുടങ്ങി വെച്ചതാണ്. പക്ഷെ അതിന് ഒത്തിരി സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇത് 23/25 എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇത് ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റ് ആണ്. അതായത് നമ്മുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിരിക്കും ടെസ്റ്റ്. ആ ഒരു നല്ല ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു കേട്ടോ. ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ വിത്ത് ആൻസർ ആയിട്ട് ഞാൻ ടെലഗ്രാമിൽ ഇട്ടിരിക്കാം. നല്ല ക്വസ്റ്റ്യൻ പേപ്പറാണ്, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലോട്ട് പോയാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഓ, ഇന്ന് ഫസ്റ്റ് മാത്സ് ആണ്. ഞാനത് ഇട്ടപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞപ്പോഴേക്കും മാറിപ്പോയതാണ്. അപ്പോൾ നമ്മുടെ മാത്സ് തന്നെ നമുക്ക് നോക്കാം. എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരാൾ 3000 രൂപ 12% പലിശ നിരക്കിൽ ഒരു ബാങ്കിൽ നിക്ഷേപിക്കുന്നു എങ്കിൽ 2 വർഷം കഴിഞ്ഞ് അയാൾക്ക് കിട്ടുന്ന തുക എത്രയെന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് 3000 രൂപയാണ് അയാൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, 12% പലിശയുമുണ്ട്. ചുമ്മാ പലിശ എന്ന് പറയുമ്പോൾ നിങ്ങൾ അറിയേണ്ടത് എന്താണ്? അത് സാധാരണ പലിശയായിരിക്കും. ഓക്കെ ആണല്ലോ. 2 വർഷം കഴിഞ്ഞ് അയാൾക്ക് എത്ര രൂപ ലഭിക്കുന്നു എന്നാ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ എത്രയാണ് ലഭിക്കുന്നതെന്ന് നോക്കാം നമുക്ക്. പലിശ എത്രയെന്നല്ല ചോദിച്ചിരിക്കുന്നത്, ടോട്ടൽ എത്ര രൂപ ലഭിക്കുന്നു എന്നുള്ളത്. അപ്പൊ നമ്മുടെ എന്താണ് സാധാരണ പലിശ എന്ന് പറയുമ്പോൾ I equal to എന്താണ്? PNR by 100 അല്ലേ? അപ്പൊ എന്താണ് ഇവിടെ വരുന്നത്? 3000 രൂപ അയാൾ നിക്ഷേപിച്ചു, 12% പലിശ നിരക്കിൽ എത്ര വർഷത്തേക്ക്? 2 വർഷത്തേക്ക്. ഈ പൂജ്യം ഈ പൂജ്യം കട്ടായി പോകും. ഇവിടെ എത്ര വരും? 12 ഇൻറ്റു ഇവിടെ എത്ര വരും? 30 ഇൻറ്റു 2 എന്ന് പറയുമ്പോഴേക്കും എത്രയാണ്? 60ആണ്. 60 ഇൻറ്റു 12 എന്ന് വരും. ആൻസർ എത്ര വരും? 72 അല്ലേ? അപ്പൊ 720 വരും. 60 ഇൻറ്റു 12 എന്ന് പറയുമ്പോൾ എത്ര വരും? 720 വരും. 720 രൂപയാണ് അയാൾക്ക് പലിശ ഇനത്തിൽ ലഭിക്കുന്നത്. ഈ 720 കണ്ട് നേരെ പോയി ഇത് മാർക്ക് ചെയ്യരുത്, തെറ്റാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് 2 വർഷം കഴിഞ്ഞ് അയാൾക്ക് എത്ര രൂപ ലഭിക്കും? ഈ ഇട്ട 3000 രൂപ കൂടി തിരികെ കിട്ടില്ലേ? അപ്പൊ ടോട്ടൽ എത്രയാണ്? 3000 രൂപയുണ്ട്. കൂട്ടത്തിൽ എത്രയുണ്ട്? 720 കിട്ടും. അതായത് 3720 രൂപയാണ് അയാൾക്ക് ടോട്ടൽ ലഭിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. രണ്ട് അർദ്ധഗോളങ്ങളുടെ ആരങ്ങൾ തമ്മിലുള്ള അനുപാതം 1:2 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അർദ്ധഗോളമാണ്, എന്താണ്? ഹെമിസ്ഫിയർ ആണ്. സ്ഫിയർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്? ഗോളമാണ്. ഹെമിസ്ഫിയർ എന്ന് പറയുമ്പോൾ എന്താണ്? അർദ്ധഗോളമാണ്. അതിന്റെ ആരങ്ങൾ തമ്മിലുള്ള അനുപാതം തന്നിട്ടുണ്ട്. എന്നിൽ ചോദിച്ചിരിക്കുന്നത് ഉപരിതല വിസ്തീർണം തമ്മിലുള്ള അനുപാതമാണ്. എന്താണ്? സർഫസ് ഏരിയ അല്ലെ? സർഫസ് ഏരിയ എന്ന് പറയുമ്പോൾ എന്താണ് ഇക്വേഷൻ വരേണ്ടത്? 3 പൈ ആർ സ്ക്വയർ ആണ് ഇക്വേഷൻ വരേണ്ടത്. നമ്മുടെ സ്ഫിയർ ആണെങ്കിൽ 4 പൈ ആർ സ്ക്വയർ ആണ്. സർഫസ് ഏരിയ ആണെങ്കിൽ എത്രയാണ്? 3 പൈ, അർദ്ധഗോളമാണെങ്കിൽ 3 പൈ ആർ സ്ക്വയർ ആണ്. അതിന്റെ അനുപാതം തന്നിട്ടുണ്ട്. അതായത് R1 R2 എന്ന് പറയുന്നത് എത്രയാണ്? 1:2 ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉപരിതല വിസ്തീർണം എന്ന് പറയുമ്പോൾ 3 പൈ R1 സ്ക്വയറും 3 പൈ R2 സ്ക്വയറുമാണ് വേണ്ടത്. 3 പൈയും 3 പൈയും കട്ടായി പോകും. R1 എന്ന് പറയുന്നത് നമ്മൾ 1 ആക്കി കൊടുക്കുക, R2 എന്ന് പറയുന്നത് 2 ആക്കി കൊടുക്കുക. ആൻസർ എത്ര വരും? ഒന്നിന്റെ സ്ക്വയർ ഒന്നാണ്, രണ്ടിന്റെ സ്ക്വയർ നാലെന്ന് വരും. ആൻസർ വരേണ്ടത് 1:4 ആണ്. ഉപരിതല വിസ്തീർണമാണ്, അർദ്ധഗോളമാണ്, 3 പൈ ആർ സ്ക്വയർ ആണ്. ആൻസർ വരേണ്ടത് 1:4 ആണ്. SSLC പരീക്ഷയിൽ 11 കുട്ടികളുടെ മാർക്കുകൾ 38, 30, 25 തന്നിട്ടുണ്ട്. കുറെ മാർക്ക് തന്നിട്ടുണ്ട്. മീഡിയൻ എത്ര? മീഡിയൻ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. മീഡിയൻ എന്ന് പറയുമ്പോൾ എവിടെയാണ് നിങ്ങൾ റോഡ് ചിന്തിക്കുക? റോഡിന്റെ മീഡിയൻ എവിടെയാണ്? നടുക്ക്. അപ്പൊ എന്താണ് മാത്സിൽ ഞാൻ എഴുതിയാലും നീ എഴുതിയാലും എന്ത് കിട്ടണം? ഉത്തരം ഒന്ന് തന്നെ കിട്ടണം. അങ്ങനെ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ നമ്പേഴ്സിനെ നമ്മൾ ഒന്നുകിൽ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുക, അല്ലെങ്കിൽ വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതുക. ആരോഹണം അല്ലെങ്കിൽ അവരോഹണ ക്രമത്തിൽ എഴുതുക, നടുക്കുള്ളത് എടുത്തെഴുതുക. അപ്പോൾ ഇവിടെ നോക്കിക്കേ, മൊത്തം ഇത് 11 കുട്ടികളുടെയാണല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ അഞ്ചാമത് അല്ലെ, ആ നടുക്ക് ആറാമത്തെ ആളായിരിക്കും എന്ത് ചെയ്യുന്നത്? നടുക്ക് വരേണ്ടത്. അപ്പൊ നമുക്ക് ഇതിനൊന്ന് അറേഞ്ച് ചെയ്ത് നോക്കിയാലോ, 20 അല്ലെ? എഴുതിയതിനൊക്കെ എന്ത് ചെയ്യുക? നിങ്ങൾ വെട്ടിക്കളയുക. 24 രണ്ടെണ്ണമുണ്ട്. സോ നെക്സ്റ്റ് എത്ര വരും? 24, 24. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് വരേണ്ടത്? 25 വരണം അല്ലെ? 25. നെക്സ്റ്റ് 27 ഉണ്ട്. അത് കഴിയുമ്പോൾ ഏതാണ് വരേണ്ടത്? 28. സോ ഇവിടെ 28 വരും. നെക്സ്റ്റ് വരേണ്ടത് ഏതാണ്? 28 കഴിഞ്ഞു കഴിഞ്ഞാൽ ദേ 30 ഉണ്ട്. 30, 32, 33, 36, 38. നമ്മൾ എന്ത് ചെയ്തു? ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതി. മീഡിയൻ എന്ന് പറയുമ്പോൾ നടുക്കുള്ളതാണ്. നടുക്കുള്ളതെന്ന് പറയുമ്പോൾ നമുക്കറിയാം ആറാമത്തെ ടേം ആയിരിക്കും അല്ലെ? ഇവിടെ അഞ്ചെണ്ണമുണ്ട്, ഇവിടെയും അഞ്ചെണ്ണമുണ്ട്. സോ ആൻസർ വരേണ്ടത് ഓപ്ഷൻ സി 28 ആണ്. എന്താണ് മോഡെന്ന് പറഞ്ഞാൽ? മോസ്റ്റ് റിപ്പീറ്റഡ് വാല്യൂവിനെയാണ് നമ്മൾ മോഡെന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ തരൂ, ഇപ്പൊ ഇതിന്റെ മോഡ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് വരേണ്ടത്? ദേ 24 മോഡ് വരേണ്ടത്. റിപ്പീറ്റ് ചെയ്തിരിക്കുന്ന 24 മാത്രമാണുള്ളത്. ചിലതിങ്ങനെ 5, 2, 3, 4, 5, 10 എന്നൊക്കെ പറഞ്ഞ് കുറേ നമ്പേഴ്സ് തരും. അപ്പൊ എന്താണ് നമുക്കിവിടെ ആൻസർ വരേണ്ടത്? ഏതാണോ കൂടുതൽ റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത് അതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് നോക്കാം. ഒരു ക്ലോക്കിൽ സമയം 8:20 കാണിക്കുന്നു എങ്കിൽ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് എത്ര? കോണളവാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ്? 30h minus 11/2 m അല്ലെ? 30 into 8 minus 11/2 into m എന്ന് പറയുന്ന മിനിറ്റ് ആണ്. കട്ടായി പോയി, ഇവിടെ 10 വരും. 30 ഇൻറ്റു 2 N 3 24, 240 വരും, മൈനസ് 110 വരും. ഓക്കെ, അപ്പൊ ആൻസർ എത്ര വരും? 130 ഡിഗ്രി ആണ് കോണളവെന്ന് പറയുന്നത്. ഓപ്ഷൻ ബി 130.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ബോർഡ് മാസ് ആണ് അല്ലേ വരേണ്ടത്. 12 പ്ലസ് 17 മൈനസ് 12 ഇൻറ്റു 3 പ്ലസ് 72 ഡിവൈഡ് ബൈ 8 എന്ന് വരും. ഇവിടെ നമുക്ക് നോക്കേണ്ടത് ബോർഡ് മാസ് റൂൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? ബ്രാക്കറ്റ് ചെയ്യണം. സോ 12 പ്ലസ് 17-ൽ നിന്ന് 12 കുറക്കുമ്പോൾ 5 വരും. ഇൻറ്റു 3 പ്ലസ് ഇവിടെ എന്താണ്? ഡിവിഷൻ അല്ലേ ചെയ്യേണ്ടത്. ഡിവിഷൻ എന്ന് പറയുമ്പോൾ 72 ഡിവൈഡ് ബൈ 9, 8 9 72. അപ്പോൾ ആൻസർ എത്രയാണ്? 9 വരണം. 12 പ്ലസ് 5 ഇൻറ്റു 3 എത്രയാണ്? 15 പ്ലസ് 9. 12ഉം 15ഉം കൂടി കൂട്ടുമ്പോൾ നമുക്കറിയാം എത്ര വരും? 27. 27ഉം 9 എന്ന് പറയുമ്പോൾ 36. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് നോക്കാം. ഒരു കോഡ് ഭാഷയിൽ വൈറ്റ് വൈറ്റ് എന്നതിനെ എന്താണ് എഴുതിയിരിക്കുന്നത്? ZKLWH എന്ന് എഴുതി കഴിഞ്ഞാൽ ബ്ലാക്ക് എന്നതിനെ എങ്ങനെ റെപ്രസെന്റ് ചെയ്യുന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡബ്ല്യു നോക്കിക്കേ, ഡബ്ല്യു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എക്സ് ഉണ്ട്, വൈ ഉണ്ട്, ഇസഡ്. എച്ച് കഴിഞ്ഞാൽ നോക്കിക്കേ I J K, I കഴിഞ്ഞു കഴിഞ്ഞാൽ ജെ കെ എൽ, ടി കഴിഞ്ഞു കഴിഞ്ഞാൽ യു വി, ടി കഴിഞ്ഞിട്ട് സി ഏതാണ്? ഡബ്ല്യു തന്നെയല്ലേ? യു വി ആണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? യു വി ഡബ്ല്യു. അവിടെയും എന്താണ്? രണ്ടെണ്ണമാണ് കഴിഞ്ഞു വന്നിരിക്കുന്നത്. ഓക്കെ, യു വി ഡബ്ല്യു വരും. നെക്സ്റ്റ് നോക്കിക്കേ, ഇ കഴിഞ്ഞിട്ട് എഫ് ജി എച്ച്, മൂന്നാമത്തെയാണ് ജി എച്ച്. അപ്പൊ എല്ലാം എന്താണ്? ഈ തന്നിരിക്കുന്ന നമ്പറിനോട് പ്ലസ് 3 മൂന്നാമത്തെ അങ്ങ് എടുത്തെഴുതിയാൽ മതി. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്ത് വരും? ബി കഴിഞ്ഞ് സി ഡി, അടുത്ത ഏതാണ്? ഇ. ഇ ഉള്ള ഒരൊറ്റ എണ്ണേ ഉള്ളൂ അല്ലേ? അപ്പൊ ആൻസർ ഏതായിരിക്കും? EODFN ആണ്. ബാക്കിയൊന്നും നിങ്ങൾ നോക്കണ്ട. വേണമെങ്കിൽ അടുത്ത നോക്കിക്കേ, എൽ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത എന്ത് വരും? എം എൻ. അടുത്ത എന്താണ്? ഒ ആണ് വരേണ്ടത്. എ കഴിഞ്ഞ് നോക്കിക്കേ, ബി ഉണ്ട്, സി ഉണ്ട്, നെക്സ്റ്റ് ഡി വന്നം. സി കഴിഞ്ഞു കഴിഞ്ഞാൽ ഡി ഉണ്ട്, ഇ ഉണ്ട്, നെക്സ്റ്റ് എഫ് വന്നം. കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എൽ ഉണ്ട്, എം ഉണ്ട്, നെക്സ്റ്റ് എൻ വന്നം. EODFN ഉണ്ടോ? ആൻസർ അപ്പൊ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് നോക്കാം. ഒറ്റയാനെ കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? ഒറ്റയാനെ കണ്ടെത്തുക. ഇവിടെ തന്നിരിക്കുന്നത് ഈ 59 എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ പ്രൈം നമ്പർ ആണ്. ഓക്കെ, ഇവിടെ എല്ലാം പ്രൈം നമ്പർ ആണ്. ഈ 87 മാത്രമാണ് ഇവിടെ പ്രൈം അല്ലാതായിട്ട് വരുന്നത്. 87 എന്ന് പറയുന്നതിന് നമുക്ക് എങ്ങനെ എഴുതാനായിട്ട് പറ്റും? 29 ഇൻറ്റു 3 എന്ന് പറയുന്നത് 87 ആണ് അല്ലെ? 87, 7 7 14, 14 1 15. കണ്ട, രണ്ടും കൂടി കൂട്ടുമ്പോൾ 15 കിട്ടും. 15 എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതെന്താണ്? 3ന്റെ ടേബിളിൽ പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. രാമു തന്റെ ഓഫീസിൽ നിന്നും കിഴക്കോട്ട് 40 മീറ്റർ നടക്കുന്നു. അപ്പൊ നമുക്കറിയാം എന്താണ് കിഴക്ക്, വടക്ക്, പടിഞ്ഞാറൊക്കെ നമുക്ക് ആദ്യം അടയാളപ്പെടുത്താം. ഇതാണ് കിഴക്ക്, ഇത് പടിഞ്ഞാറ്, ഇതാണ് നോർത്ത്, ഇത് സൗത്ത് അല്ലേ? കിഴക്കോട്ട് 40 മീറ്റർ നടന്നു. 40 മീറ്റർ കിഴക്കോട്ട് നടന്നു. അവിടെ നിന്ന് വലത്തോട്ട്, വലത്തോട്ട് എന്ന് പറയുമ്പോൾ എപ്പോഴും എന്താണ്? ക്ലോക്ക് വൈസ് ഡയറക്ഷൻ നോക്കുക. ക്ലോക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെയല്ലേ ക്ലോക്ക് അടിക്കേണ്ടത്? അപ്പൊ ഇങ്ങോട്ടേക്കാണ് അയാൾ പോകുന്നത്. വലത്തോട്ട് 8 മീറ്റർ സഞ്ചരിച്ചു. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? അവിടെ നിന്ന് രാമു വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വലത്തോട്ട് തിരിയുന്നുണ്ട്. ഇവിടെയും എന്ത് ചെയ്യുക? ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ഇങ്ങോട്ടേക്കാണ്. വലത്തോട്ട് തിരിഞ്ഞ് 25 മീറ്റർ നടന്നു. ഇപ്പൊ രാമു തന്റെ ഓഫീസിൽ നിന്ന് എത്ര മീറ്റർ അകലത്തിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇത് എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ ഇങ്ങനെ അങ്ങ് വരച്ച് നോക്കാം അല്ലെ. ഇത് 8 ആണെങ്കിൽ ഇവിടെ 8ആണ്, ഇത് 25 ആണെങ്കിൽ ഇത് 25 ആണ്. അപ്പൊ ഇവിടെ എത്രയാണ്? 15. കണ്ടോ, ഇത്രയുമുള്ള ഒരു പൈതഗോറസ് തിയറം അപ്ലൈ ചെയ്യണം. അവിടെ വട്ടത്രികോണം വന്നു, നമ്മൾ അവിടെ പൈതഗോറസ് തിയറം അപ്ലൈ ചെയ്യണം അല്ലെ. എന്താണ് പൈതഗോറസ് തിയറം എന്ന് പറയുന്നത്? കർണം സ്ക്വയർ എന്ന് പറയുന്നത് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. പാദം എന്ന് പറയുന്നത് 15 സ്ക്വയർ പ്ലസ് 8 സ്ക്വയർ ആണ് വരേണ്ടത്. 15-ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 225 പ്ലസ് 8-ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 64, 289 വരും കർണം സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? കർണമല്ലേ വേണ്ടത്? കർണം. ഓക്കെ, കർണം എന്ന് പറയുന്നത് റൂട്ട് 289. റൂട്ട് 289 എന്ന് പറഞ്ഞാൽ 17-ന്റെ സ്ക്വയർ ആണ് 289 എന്ന് പറയുന്നത്. സോ ആൻസർ ഇവിടെ എത്രയാണ്? 17 ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. 17. ഓക്കെ, ഓപ്ഷൻ സി ആണ് ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം. ഒരു ക്യൂവിൽ ദീപ പിന്നിൽ നിന്ന് 9ാമതും മുന്നിൽ നിന്ന് 7ാമതും അല്ലെ. ക്യൂവിൽ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? രണ്ടും കൂടി കൂട്ടുക, 7ഉം 9ഉം കൂടി കൂട്ടുക, 1 കുറയ്ക്കുക. എപ്പോഴും അങ്ങനെ ചെയ്യുക. കാര്യം നമ്മളിവിടെ 7ഉം ഇവിടുന്ന് 7ാമത്തെ എന്ന് പറയുമ്പോൾ ഇവിടുന്ന് 9ാമത്തെ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ദീപയെ 2 തവണ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. 7ഉം 9ഉം എത്രയാണ്? 16. 16-ൽ നിന്ന് കുറച്ച 15. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. 0.12345 ഡിജിറ്റ് ഇവിടെയുണ്ട്. ഇവിടെ നോക്കിക്കേ, 1 2 3 4 5 6 ഡിജിറ്റ് ഇവിടെയുണ്ട്. ഇവിടെ നോക്കാം നമുക്ക് 1 2 3 4 5 6 7 എണ്ണമുണ്ട്. ഇവിടെ എത്രയുണ്ട്? 1 2 3 4 5 എണ്ണമുണ്ട്. ഓക്കെ, ഇവിടെ നമ്മളിതിനെ എങ്ങനെയാ പഠിച്ചിരിക്കുന്നത്? 5ഉം 6ഉം മുകളിൽ എത്രയാണ്? 11 ആണ്. താഴെ എത്ര വരും? താഴെ എന്ന് പറയുന്നത് 7ഉം 5ഉം 12 ആണ്. അപ്പൊ നമുക്ക് എന്താണ്, എവിടെയാണോ കൂടുതലുള്ളത് അവിടെ മാത്രം ഒരു പോയിന്റ് നിർത്തിയിട്ട് ബാക്കിയെല്ലാം നമുക്ക് പോയിന്റ് ഇല്ലാണ്ട് എഴുതാം. 36 × 64 എന്ന് എഴുതാം. ഡിവൈഡഡ് ബൈ എന്ത് ചെയ്യണം നമുക്ക്? 6 ഇൻറ്റു ഇവിടെ എന്ത് ചെയ്യണം? 0.8 എന്ന് എഴുതാം. കണ്ടോ, ഇവിടെ ഒരു പോയിന്റ് മാത്രമല്ലേ കൂടുതലുള്ളത്, ബാക്കി എല്ലാത്തിനെയും പോയിന്റ് ഒക്കെ നമ്മൾ കളഞ്ഞു. ഇതും കൂടി കട്ടായി പോകും 6 തവണ. ഇനി എന്താണ് ഇവിടുത്തെ പോയിന്റ് മാറ്റാനായിട്ട് 6 × 64 ഡിവൈഡ് ബൈ 8 ഇൻറ്റു എന്ത് ചെയ്യണം? 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലെ. 0.8-നെ 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. രണ്ടിടത്തും പോയിന്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എത്ര വരും? 6 × 64 × 10 ഡിവൈഡ് ബൈ 8 എന്ന് വരും. ഈ 8ഉം 64ഉം കൂടി കട്ടായി പോകും 8 തവണ. 8 × 6 എത്രയാണ്? 48. 48 × 10 എന്ന് പറയുന്നത് 480. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം.
Fill in the blank using the appropriate form from the verb of the verb. Usually they play cricket, but now they dash football. Usually അവർ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് പറയുന്നത്. ബട്ട് now ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ കൂടി പറയുന്നുണ്ട് അല്ലേ? അപ്പൊ യൂഷ്വലി they play cricket, എല്ലായ്പ്പോഴും അവർ ക്രിക്കറ്റാണ് കളിക്കാറ്. പക്ഷേ ഇപ്പോൾ അവർ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ അവിടെ എന്താണ് വരേണ്ടത്? അതിന് നമുക്ക് പറയാം ആർ പ്ലേയിങ് അല്ലേ? Usually they play cricket, but now they are playing football. ഇപ്പൊ അവരെന്താണ്? ഫുട്ബോളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. Select the appropriate question tag. They rarely, rarely എന്ന് കാണുമ്പോഴേ നമുക്കറിയാം അത് നെഗറ്റീവ് ആണ്. സോ ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ടാഗ് ആയിരിക്കണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏതിനെയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാം? ഡോണ്ടും ഡിഡിന്റും കട്ട് ചെയ്ത് കളയാം. പിന്നെ എന്താണ് അല്ലെ, ഇവിടെ V1 form ആണല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്ത് വന്നം? Do visit അല്ലേ? അപ്പൊ do ദൈ എന്നാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. Select the suitable phrasal verb. The proposal was dash due to lack of fund. The proposal എന്തായിരിക്കും? പ്രപ്പോസൽ റിജക്ട് ചെയ്തു due to lack of fund അല്ലെ? ഫണ്ടിന്റെ ഇഷ്യൂസ് കാരണം എന്ത് ചെയ്തു? പ്രപ്പോസൽ റിജക്ട് ചെയ്തു എന്നാണ് മീനിങ് വരേണ്ടത്. അപ്പൊ ഇവിടെ എന്താണ് വരേണ്ടത്? Turn down. ഏതാണ്? ടേൺ ഡൗൺ ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓപ്ഷൻ ബി ആണ് ആൻസർ എന്ന് പറയുന്നത്. I think the manager is dragging his feet in this case. The sentence can be interpreted as. എങ്ങനെയാണ് നമുക്ക് ഇതിനെ പറയാൻ പറ്റുന്നത്? The manager is acting slowly in this case because he does not want അല്ലെ? In this I think the manager dragging in his feet എന്ന് പറയുന്നത് ആ ഒരു ഇഡിയമാണ് പറയുന്നത്. അതായത് അതിനെ ഭയങ്കര സ്ലോ ആക്കുക എന്നുള്ള മീനിങ് ആണ്. അപ്പൊ എന്താണ് the manager ഇവിടെ എന്താണ് വരേണ്ടത്? Is acting slowly in this case because he does not want. കണ്ടോ? അപ്പൊ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. Complete the sentence using the correct option. If I had a car, if I had, എനിക്കൊരു കാർ ഉണ്ടായിരുന്നെങ്കിൽ. ഇവിടെ ഒരു ഇമാജിനറി കണ്ടീഷൻ ആണ്. ഇവിടെ നിങ്ങൾ ഹാഡ് കാണുമ്പോൾ നേരെ വുഡ് have കൊടുക്കരുത്. ഇവിടെ എന്താണ് ഈ ഒരു കണ്ടീഷന് വ്യത്യാസമുണ്ട്. ഈ തന്നിരിക്കുന്നത് ഒരു ഇമാജിനറി കണ്ടീഷണൽ സെന്റൻസ് ആണ്. അപ്പം നമുക്ക് എന്താണ് സിമ്പിൾ ആയിട്ട് നമുക്ക് വേണം, ഏതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്? ഇഫിൽ നമുക്ക് വന്നിരിക്കുന്നത് എന്താണ്? I had a car, എനിക്കൊരു കാർ ഉണ്ടായിരുന്നു എങ്കിൽ ഇവിടെ വരേണ്ടത് I would drop you at the bus stop. കണ്ടാ, ഇതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. I would drop you at the bus stop. അതായത് ഇമാജിനറി കണ്ടീഷൻ ആണ്. എക്സെപ്ഷണൽ കേസുകൾ ഇങ്ങനെ വരുന്നുണ്ട് if ക്ലോസിൽ. ഇമാജിനറി കണ്ടീഷൻ വരുമ്പോഴേക്കും ജസ്റ്റ് എന്താണ് I would drop you at the bus stop എന്നാണ് പറയേണ്ടത്. ഹാഡ് വരുമ്പോൾ തന്നെ നമുക്കറിയാം ഹാഡ് V3 ആണെങ്കിൽ എന്താണ് നമ്മളവിടെ എന്ത് പറഞ്ഞേനെ, അതിനെ വുഡ് have വന്നേനെ. പക്ഷെ ഇവിടെ I had, high എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ, ഇവിടെ ഇതിന് ഹാഡ് എന്ന് പറയുന്നത് നമ്മളിവിടെ മെയിൻ വെർബായിട്ട് തന്നെ യൂസ് ചെയ്യുന്നത് കണ്ടോ. അത് കഴിഞ്ഞിട്ടൊരു V3 form ഒന്നും വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് ഇവിടെ ആ വുഡ് have എന്നുള്ള കണ്ടീഷൻ അല്ല വരേണ്ടതെന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ് നോക്കാം.
Which among the following is a synonym of the word disposition? Disposition എന്ന് പറയുമ്പോൾ എന്താണ് പറയേണ്ടത്? അതായത് ഒരാളുടെ എ പേഴ്സൺ ഇൻഹെറിറ്റന്റ് ക്വാളിറ്റീസ് എന്ന് പറയും. അതായത് അവന്റെ ക്വാളിറ്റീസ്, അവന്റെ ഉള്ളിലുള്ള ആ ഒരു ക്യാരക്ടറിനെയാണ് നമ്മൾ ഡിസ്പോസിഷൻ എന്ന് പറയുന്നത്. പഠിച്ചു വെക്കണേ. Change into comparative degree. Comparative degree എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്. Change into comparative degree. Rajeev is tallest boy in the class. Rajeev എന്ന് പറയുന്നത് എന്താണ്? ആ ക്ലാസ്സിലെ ടോളസ്റ്റ് ബോയ് ആണ്. അതായത് സൂപ്പർലേറ്റീവിലാണ് പറഞ്ഞിരിക്കുന്നത്. കമ്പാരിറ്റീവ് ഡിഗ്രി വരുമ്പോൾ നമ്മൾ എന്ത് പറയണം? Taller than, shorter than, hotter than, അല്ലെ? ദാൻ വെച്ചിട്ടാണ്. അപ്പൊ എല്ലാം ആ ഒരു ഫോമിലാണ് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്ത് നോക്കാം. All the other boys in the class, many of the boys in the class, none other boy in the class, the most of the boys in the class. ഇവിടെ ഏതാണ് വരേണ്ടത് അല്ലെ? എല്ലാവരേലും മെനി ഓഫ് മെനി ബോയ്സ് എന്നല്ലേ, ക്ലാസ്സിലുള്ള എല്ലാവരേലും രാജീവാണ് ടോളർ എന്നാ പറയുന്നത്. Rajeev is taller than all the other boys in the class എന്നാണ് ആൻസർ ആയിട്ട് പറയേണ്ടത്. ഓപ്ഷൻ എ ആണ്. A group of soldiers. Group of സോൾജേഴ്സിനെ നമുക്ക് എന്താണ് പറയേണ്ടത്? ട്രൂപ്പ്. ഓപ്ഷൻ സി ആണ് കേട്ടോ. സ്പെല്ലിംഗ് കൂടി പഠിച്ചു വെക്കണേ. ട്രൂപ്പ് കണ്ട, ഈ ട്രൂപ്പ് അല്ല, ഹേർഡ് നമുക്കറിയാം, ഹേർഡ് ഓഫ് കാറ്റിൽസ് ആണ് പറയുന്നത്. ഫ്ലോക്ക് ഓഫ് ബേർഡ്സ് പറയും. ട്രൂപ്പ് പറയുമ്പോഴേക്കും അതേപോലെ തന്നെ നിങ്ങൾ പഠിച്ചു വെക്കുക. ആർമി ഓഫ് സോൾജേഴ്സ് എന്ന് പറയും. പിന്നെ എന്താണ്? ട്രൂപ്പ് ഓഫ് സോൾജേഴ്സ് പറയും. പിന്നെ എന്ത് പറയാം? ബറ്റാലിയൻ ഓഫ് സോൾജേഴ്സ് പറയും, ബറ്റാലിയൻ. പിന്നെന്താ? റെജിമെന്റ്, റെജിമെന്റ് ഓഫ് സോൾജേഴ്സും കൂടി പറയും കേട്ടോ. ഇങ്ങനെയാണ് ഇതൊക്കെ എന്താണ്? സോൾജേഴ്സിന്റെ കളക്ട് ചെയ്യണമെന്നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നോക്കിക്കേ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന്. ഒരു വേർഡ് തന്നെ, pick out the correctly spelled word from the following. എന്താണ്? സിലിയ ഔട്ട് എന്നാണ് കേട്ടോ വരേണ്ടത്. അതെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് വരേണ്ടത്. എന്ന് പറഞ്ഞാൽ ഛായാചിത്രം, നിഴൽ ചിത്രം എന്നൊക്കെ പറയും. അതിനെയാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അതെങ്ങനെയാണ് സ്പെല്ലിംഗ് ഒന്ന് പഠിച്ചു വെക്കണേ. റെയറായിട്ട് അധികം ചോദിച്ചു കാണാത്തൊരു സാധനമാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? സ്പെല്ലിംഗ് ഉറപ്പായിട്ടും പഠിച്ചു വെക്കുക. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ, SILHOUTTE ആണ് ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം. Change into indirect speech. Rita asked Ramesh, do you know the answer? എന്താണ് പറഞ്ഞിരിക്കുന്നത്? Rita asked Ramesh, did he know? നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, ക്വസ്റ്റ്യൻ ടാഗ് വരുമ്പോഴേക്കും വെദർ വേണം. സോ ഇവിടെ എന്താണ്? വെദർ he knew അല്ലേ, ന്യൂ the answer എന്നാണ്. Do you know the answer എന്ന് പറയുമ്പോഴേക്കും ഇവിടെ എന്താണ് പറയേണ്ടത്? റിത ആസ്ക്ഡ് രമേശ് ചോദിച്ചു, whether he knew the answer, അവൻ ആൻസർ അറിയാമോ എന്ന് ചോദിച്ചു എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് പറയേണ്ടത്. വിപരീത പദം ശുദ്ധം. എന്താണ് ഓപ്പോസിറ്റ് ആയിട്ട് പറയേണ്ടത്? ശുദ്ധം, അശുദ്ധം അല്ലെ? ശുദ്ധത്തിന്റെ വിപരീത പദമാണ് അശുദ്ധം എന്ന് പറയുന്നത്.
പിന്നെ നമുക്ക് എന്തൊക്കെ പറയാം? കുറച്ച് നമുക്ക് ഓപ്പോസിറ്റുകൾ നോക്കിയാലോ? ജസ്റ്റ് ഒരു റിമൈൻഡർ പോലെ നമുക്ക് എന്തൊക്കെ നോക്കാം. അത്താഴം എന്താണ് ഓപ്പോസിറ്റ് പറയേണ്ടത്? അത്താഴം ഓപ്പോസിറ്റ് ആണ് എന്ത്? മുത്താഴം എന്ന് പറയും. ഓപ്പോസിറ്റ് എന്താണ്? മുത്താഴം. അത്താഴം മുത്താഴമാണ്. അധയം, അധയം എന്താണ്? അധയം ഓപ്പോസിറ്റ് ആണ് പറയേണ്ടത് സധയം, സധയം. ഓക്കെ, അതേപോലെ അധികം, അധികം ഓപ്പോസിറ്റ് എന്താണ് പറയേണ്ടത്? ന്യൂനം, ന്യൂനമാണ്. ആശ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ആശ നിരാശ. ആശയാണ് എന്താ ഓപ്പോസിറ്റ്? നിരാശ, നിരാശ. ഇനി എന്താണ് ഗുരു? ഗുരു ഓപ്പോസിറ്റ് എന്താണ്? ഗുരു ഓപ്പോസിറ്റ് ലഘു എന്ന് പറയും കേട്ടോ, ലഘു. അതേപോലെ ഗൗരവമാണെങ്കിൽ എന്താണ്? ഗുരു ലഘു ആണെങ്കിൽ ഗൗരവം എന്ന് പറയുന്നത് എന്താണ്? ലാഘവം. ഗൗരവം ലാഘവമാണ്. ചരം ഓപ്പോസിറ്റ് എന്താണ്? അചരം, ചരം അചരം. പിന്നെ എന്താ പറയാൻ പറ്റുന്നത്? ജംഗമം, ജംഗമം ഓപ്പോസിറ്റ് എന്താണ്? സ്ഥാവരം അല്ലെ? നമ്മൾ സിനിമയിലൊക്കെ കേട്ടിട്ടില്ലേ സ്ഥാവര ജംഗമ വസ്തുക്കൾ എന്നൊക്കെ, സ്ഥാവരമാണ്. അങ്ങനെയാണെങ്കിൽ ജനി എന്താണ്? ജനി ഓപ്പോസിറ്റ് എന്താണ്? മൃതിയാണ്. ജനി മൃതിയാണ്. പിന്നെ എന്താണ് കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചത്? ധീരൻ ഓപ്പോസിറ്റ് എന്താണ്? ധീരൻ ഭീരു. ധീരൻ എന്താണ്? ഭീരുവാണ്. ഉച്ചം, ഉച്ചം എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് എന്താണ് പറയേണ്ടത്? നീചമാണ്. ഓക്കെ, പിന്നെ എന്താണ് ഉൽപ്പത്തിഷ്ണു? എന്താണ് ഓപ്പോസിറ്റ് ആയിട്ട് പറയേണ്ടത്? ഉൽപ്പത്തിഷ്ണു, ഉൽപ്പത്തിഷ്ണു ഓപ്പോസിറ്റ് പറയേണ്ടത് യാഥാസ്ഥിതികനാണ്, യാഥാസ്ഥിതികൻ. ഓക്കെ, കുറച്ച് മീനിങ് ഓപ്പോസിറ്റ് ആയില്ലേ? നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സുകളിൽ നമുക്ക് വരും ദിവസങ്ങളിൽ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ പഠിച്ചു തീർക്കാം. കൂടിച്ചേരാനുള്ള സ്ഥലം ഏതായിരിക്കും? ഉദ്ഘാടന വേദി, അനുസ്മരണ വേദി, സംഗമവേദി, എന്താണ് സമാപന വേദി? ഏതായിരിക്കും കൂടിച്ചേരാനുള്ള സ്ഥലം? അത് സംഗമവേദിയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ചേർത്തെഴുതുക. സത് പ്ലസ് ഭാവം എന്താണ് വരേണ്ടത്? സത് പ്ലസ് ഭാവമാണ് സദ്ഭാവം. സത് പ്ലസ് ഭാവം സദ്ഭാവമാണ്. ശരിയായ ജോഡി ഏത്? തോഴി, ആളി, സഖി. ഇവിടെ ഏതാണ് ശരിയെന്ന് പറയുന്നത്? ഓപ്ഷൻ എ ആണ് ശരിയായിട്ട് വരേണ്ടത്. പഠിച്ചു വെക്കണേ, ആളി സഖിയാണ്. മാവ് അമ്രമാവാണെന്ന് നമ്മൾ പഠിച്ചു, അപ്പൊ ഇത് തെറ്റാണ്. യുദ്ധം രണം, ആരണ്യകം കാടാണെന്ന് നമുക്കറിയാം, അതും തെറ്റാണ് അല്ലെ? അപ്പൊ ഇവിടെ എന്താണ്? ധരണി ഭൂമിയാണ് അല്ലെ? മേദിനി, അതായത് മേനി നമുക്കറിയാം ശരീരമാണെന്നറിയാം. അപ്പൊ ഇവിടുത്തെ ഏതാണ്? ആളി സഖി. ഇതാണ് ശരിയായ ജോഡി എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം. എതിർലിംഗം ലേഖകൻ. ലേഖകൻ എന്താണ് എതിർലിംഗമായിട്ട് വരേണ്ടത്? ലേഖിക അല്ലെ? ലേഖകൻ ലേഖിക. ഓപ്ഷൻ ബി ആണ് ഓപ്പോസിറ്റ് ആയിട്ട് വരേണ്ടത്. ഇത് എപ്പോഴും ചോദിക്കുന്ന കുറച്ചാണ് അല്ലെ? കവി, കവയിത്രി എന്താണ് നമ്മൾ പറയുന്നത്? കവ, യാവള്ളി, താവള്ളി. അങ്ങനെ തന്നെ നിങ്ങൾ ഓർത്തു വെച്ചു, അപ്പൊ പിന്നെ തെറ്റില്ല. ഓക്കെ, കവി പറഞ്ഞു, കവയത്രിയാണ്. പിന്നെ എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? വിദ്വാൻ. വിദ്വാൻ എന്താണ്? വിദുഷി. വിദ്വാൻ വിദുഷി. പിന്നെന്താ? ജാമാതാവ്. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിലും ഒക്കെ പറഞ്ഞു അല്ലെ? ജാമാതാവ് എന്താണ്? സ്നുഷ. ജാമാതാവ് സ്നുഷ. പൗരൻ എന്താണ് സ്ത്രീലിംഗമായിട്ട് വരേണ്ടത്? പൗരി. പിന്നെ എന്താണ്? സിംഹം. എന്താണ് സ്ത്രീലിംഗം? സിംഹി. സിംഹം എന്താണ്? സിംഹിയാണ്. ഇനി കലമാൻ എന്താണ്? കലമാൻ എന്തായിരിക്കും സ്ത്രീലിംഗം വരേണ്ടത്? പേടമാൻ. ഓക്കെ. അതേപോലെ വിരഹി. വിരഹി എന്താണ്? വിരഹി എന്ത് വരണം? വിരഹിണി. വിരഹിണി. അതേപോലെ നമ്മൾ വിധവ എന്താണ്? വിധുരൻ വിധവ പഠിച്ചിട്ടുണ്ട് അല്ലെ? അതേപോലെ തന്നെ എന്താണ്? പതി അല്ലെ? വിധുരൻ എന്താണ്? വിധുരൻ വിധവയാണ്. ഇനി പതി എന്താണ്? പതി പത്നിയാണ്. പതി പത്നി. പിന്നെ എന്താ പറയാ നമുക്ക്? പ്രഭു. പ്രഭു എന്താണ്? പ്രഭ്വി. പ്രഭു പ്രഭ്വിയാണ്. അതേപോലെയാണെങ്കിൽ പിന്നെ എന്താ നമുക്ക് പറയാൻ പറ്റുന്നത്? മാടമ്പി കെട്ടിലമ്മ. മാടമ്പി എന്താണ്? കെട്ടിലമ്മ. മാടമ്പി എന്താണ്? കെട്ടിലമ്മയാണ്. പിന്നെന്താണ്? മഹാൻ മഹതിയാണ് പഠിച്ചത്. പിന്നെന്താണ്? ചോരൻ നമ്മൾ ചോരി ചോരിണിയൊക്കെ പറയും കേട്ടോ. ചട്ടൻ. ചട്ടൻ എന്താണ്? ചട്ടൻ എന്തായിരിക്കും സ്ത്രീലിംഗം എന്ന് പറയുന്നത്? ചട്ടൻ ചട്ടിച്ചിയാണ്. ചട്ടൻ ചട്ടിച്ചിയാണ്. ഓക്കെ ആണല്ലോ, കുറച്ചായല്ലോ. നമുക്ക് ബാക്കി ഇനി അടുത്ത ക്ലാസ്സിൽ നോക്കാം കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഒറ്റപ്പദം എഴുതുക. ക്ഷമിക്കാൻ പറ്റാത്തതിനെ പറയുന്ന പേരാണ് അക്ഷന്തവ്യം എന്ന് പറയുന്നത്. എന്താണ്? ക്ഷമിക്കാൻ പറ്റാത്തതാണ് അക്ഷന്തവ്യം. ഓക്കെ, വേറെ കുറച്ച് നോക്കിയാലോ? നമ്മൾ കുറച്ചധികം പഠിച്ചിട്ടുണ്ടല്ലേ? എന്തൊക്കെയാണ്? പതിവ്രത എന്താണ് പറയുന്നത്? പതികളാൽ ചുറ്റപ്പെട്ടവളെ പതിവ്രത എന്നും, അതേപോലെ അത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് വൃതയുമുണ്ട്, ഒന്ന് വ്രതയുമുണ്ട്. ഭർത്താവിൽ നിഷ്ഠയുള്ളവൾ, അതാണ് ഈ പതിവ്രത. ഇതെന്ന് പറയുന്നത് എന്താണ്? പതികളാൽ ചുറ്റപ്പെട്ടവളാണ് ഈ പതിവ്രത എന്ന് പറയുന്നത്. പതിവ്രത എന്താണ്? ഭർത്താവിനിൽ നിഷ്ഠയുള്ളവളാണ്. പിന്നെ എന്താ നമുക്ക് പറയാൻ പറ്റുന്നത്? ഗുരുവിന്റെ ഭാവം എന്താണ്? നമ്മൾ ഗൗരവം പറഞ്ഞു. മുനിയുടെ ഭാവം എന്താണ്? മൗനം. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ ക്ലാസ്സില്. അതേപോലെ പിപ്പാസു. പിപ്പാസു എന്താണ്? കുടിക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? പിപ്പാസു എന്ന് പറയും. അതേപോലെ പിപ്പാസ എന്താണ്? കുടിക്കാനുള്ള ആഗ്രഹമാണ് എന്ത്? പിപ്പാസ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എന്ത് പറയും? കാണാൻ ആഗ്രഹിക്കുന്നയാൾ ദിദൃക്ഷു. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ദിദൃക്ഷു കാണാൻ ആഗ്രഹിക്കുന്നയാളാണ്. ഇഹലോകത്തെ സംബന്ധിച്ചത് എന്താണ്? ഇഹലോകത്തെ സംബന്ധിച്ചതാണ് ഐഹികം എന്ന് പറയുന്നത്. ഇനി അന്യന്റെ ഭാര്യ എന്തായിരിക്കും? അന്യന്റെ ഭാര്യ എന്ന് പറയുന്നത് പരദാരമാണ് അന്യന്റെ ഭാര്യ. പരകായ പ്രവേശം അതെന്ന് പറഞ്ഞാൽ എന്താണ്? പരകായം, അന്യന്റെ ശരീരമാണ് പരകായം. പരകായ പ്രവേശം നടത്തി എന്നൊക്കെ പറയില്ലേ? അപ്പൊ പരദാരം എന്താണ്? അത് അന്യന്റെ ഭാര്യയാണ്. ഓക്കെ ആണല്ലോ.
പിന്നെന്താ നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നത്? ഗുരുവിന്റെ ഭാവമൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ. പിന്നെ ഏതാണ്? ചേതനയുടെ ഭാവം എന്താണ്? ചൈതന്യം. ചേതനയുടെ ഭാവമാണ് ചൈതന്യം. പിന്നെ എന്താണ്? പുത്രന്റെ പുത്രൻ ആരാണ്? പുത്രന്റെ പുത്രനാണ് പൗത്രൻ. അങ്ങനെയാണെങ്കിൽ പുത്രന്റെ പുത്രി ആരാണ്? അത് പൗത്രിയാണ് അല്ലെ. പുത്രന്റെ ഭാര്യ ആരാണ്? അത് സ്നുഷയാണ്. പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞ സഹോദരി പുത്രന്മാരല്ലേ. സഹോദരി പുത്രൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ഭാഗിനേയനാണ്. സഹോദരിയുടെ പുത്രനാണെങ്കിൽ അത് ഭാഗിനേയൻ, സഹോദരിയുടെ പുത്രിയാണെങ്കിൽ അത് ഭാഗിനേയ. പിന്നെ ഭാഗിനേയി, ഭാഗിനേയും പറയും നേയും പറയും കേട്ടോ. പിന്നെ എന്താണ്? സഹോദരിയുടെ ഭർത്താവ് അളിയൻ, അളിയനെ പറയുന്ന പേര് ശ്യാലൻ, ശ്യാലനാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. പിരിച്ചെഴുതുക. മരങ്ങൾ എങ്ങനെയാണ്? മരം പ്ലസ് കള്ളാണ് മരങ്ങൾ വരേണ്ടത്. ശരിയായ പദം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. തിഥി നോക്കാതെ വരുന്നവനാരോ അവരാണ് അതിഥി എന്ന് പറയുന്നത്. ഇനി ഏതാണ്? നെക്സ്റ്റ് നോക്കാം. വിത്ത് ഗുണം 10 ഗുണം. എന്തായിരിക്കും വിത്ത് ഗുണം 10 ഗുണം എന്ന ചൊല്ലിന് യോജിക്കുന്നത്? വിത്തിന് 10 ഗുണമുണ്ട് അല്ല അല്ലേ? 10 ഗുണങ്ങൾ വിത്തിനുണ്ട്, അതുമല്ല. പൈതൃകത്തിന്റെ ഗുണം എന്താണ്? മക്കളിൽ ലഭിക്കും, അതാണ് വരേണ്ടത് കേട്ടോ. പൈതൃകത്തിന്റെ ഗുണം എന്താണോ നമ്മുടെ പൈതൃകം അതായിരിക്കും നമ്മുടെ മക്കൾക്കും ലഭിക്കുന്നത് എന്നുള്ളത്. Too many cooks spoil the broth എന്നതിന് സമാനമായ പഴഞ്ചൊല്ല്, അതായത് കാക്ക കുളിച്ചാൽ കൊക്കാകില്ല, ആള് കൂടിയാൽ പാമ്പ് ചാകില്ല. സോറി, ഇതാണ് ആൻസർ ആയിട്ട് പറയുന്നത് കേട്ടോ. കണ്ട, too many cook spoil the broth. ഒത്തിരി പേര് ഒരുമിച്ചിരുന്ന് കുക്ക് ചെയ്ത് എന്ത് സംഭവിക്കുക? ആ സാധനം അങ്ങ് നശിപ്പിച്ച് കളയും. അതുപോലെ തന്നെയാണ് പറയുന്നത്, ഒത്തിരി ആള് കൂടിയാൽ എന്ത് സംഭവിക്കില്ല? പാമ്പ് ചാകില്ല എന്നുള്ളത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ എന്തായാലും ഷെയർ ചെയ്തിരിക്കാം, നന്നായിട്ടൊന്ന് പഠിച്ചു നോക്കുക. അത്യാവശ്യം ക്ലർക്കിൽ, അതായത് LDC ലെവലിൽ ചോദിച്ച പരീക്ഷയുടേതാണ്. എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും അതിലുണ്ട്. നല്ല ക്വസ്റ്റ്യൻ പേപ്പറാണ്. നിങ്ങളുടെ അഭിപ്രായം, അതേപോലെ തന്നെ ക്ലാസ്സിനെ പറ്റിയുള്ള എന്ത് അഭിപ്രായമാണെങ്കിലും കമന്റ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് DAILY BOOSTER-ഉം അതേപോലെ തന്നെ SCERT ക്ലാസ്സുകളും SCERT mock test ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.